നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഉറക്കക്കുറവ് ശരീരത്തിന് ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഏതാനും ദിവസത്തെ മാത്രം ഉറക്കനഷ്ടം വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഉറക്കനഷ്ടം എങ്ങനെയാണ് ഹൃദയത്തെ ബാധിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇതു സംബന്ധിച്ച് സ്വീഡനിലെ അപ്സല സർവകലാശാലയിൽ നടന്ന പഠനത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. നാല് മണിക്കൂറും അതിൽ കുറവും മാത്രം ഉറക്കം ലഭിച്ച മൂന്ന് രാത്രികളുണ്ടായാൽ അത്തരക്കാരുടെ രക്തത്തിൽ ഹൃദയത്തിന് ദോഷകരമാവുന്ന മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് പഠനം പറയുന്നു. ഉറക്കക്കുറവുണ്ടായവരിലെ രക്തത്തിൽ ശരീരവീക്കവുമായി ബന്ധപ്പെട്ട പ്രോട്ടീനുകൾ സജീവമായതായി ഗവേഷകർ പറയുന്നു. മാനസിക സമ്മർദ്ദം, രോഗം എന്നിവയുണ്ടാകുമ്പോൾ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന മോളിക്യൂളുകളാണിവ. ഈ പ്രോട്ടീനുകൾ കൂടുതൽ സമയം നിലനിൽക്കുമ്പോൾ രക്തക്കുഴലുകൾക്ക് പരിക്കേൽക്കും. ഈ പരിക്ക് ഹൃദയാഘാതത്തിലേക്കും കൊറോണറി ഹൃദയരോഗങ്ങൾക്കും മിടിപ്പ് പ്രശ്നങ്ങൾക്കുമെല്ലാം കാരണമാകും. ഏതാനും ദിവസത്തെ ഉറക്ക നഷ്ടം കൊണ്ടുപോലും പ്രായം കുറഞ്ഞവരും രോഗമുള്ളവരുമായ ചെറുപ്പക്കാരിൽ വരെ ഈ മാറ്റം കണ്ടതായി ഗവേഷകർ പറയുന്നു. ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്നവരടക്കം അനേകം പേർ സ്ഥിരമായി ഉറക്കനഷ്ടം അനുഭവപ്പെടുന്നവരായതിനാൽ ഈ കണ്ടെത്തലുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്.